ദശകം എഴുപത്തഞ്ച് കംസവധം. പ്രാതസന്ത്രസ്തപോജക്ഷിതിപതിവചസാ പ്രസ്തുതേ മല്ലദൂരേ സംഗേ രാജ്ഞാം ച മഞ്ചാനഭിയയുഷി ഗതേ നന്ദഗോപേ വിഹർമ്മ്യം കംസേ സൗധാതിരൂഢേ ത്വമപി സഹബലസാനുഗച്ഛാരുവേഷോ രംഗദ്വാരം ഗതോ ഭൂ കുപിതകുവലയാ പീഡനാഗാവലീഢം.
പാപിഷ്ടാവേതി മാർഗാധൃതമിതി വചസാ നിഷ്ഠുരക്രുദ്ധബുദ്ധേ അമ്പഷ്ടസ്യ പ്രണോദാനധിഗജവിജുഷാ ഹസ്തിനാ ഗൃഹ്യമാണ കേളീമുക്തോദ ഗോപീകുജകലശചിരാസ്വർജിനാം കുംഭമസ്യ യാഗത്യാനീയതാസ്ത്വം ചരണഭൂമി പുനർനിർഗതോ വൽഗുഹാസി.
ഹസ്തപ്രാപ്യോപ്യഗമ്യോച്ഛടിതി മുനിജനസേവ ധാവൻ ഗജേന്ദ്രം ക്രീഡന്നാപാത്യ ഭൂമൗ പുനരപി പതതസ്തസ്യ ദന്തം സജീവം. മൂലാദുന്മൂല്യ തന്മൂലകമഹിത മഹാമൗക്തികാന്യാത്മമിത്രേ പ്രാതാസ്ത്വം ഹാരമേഭിർലളിത വിരചിതം രാധികായേ ദിശേതി.
പ്രണാനന്ദമസ്തേ കമലകലിതാരംഗമാവിശന്തം വാമംഗല്യാംഗഭംഗീരവസകൃതമനോരോചനാവീക്ഷ്യ ലോക ഹംബോധന്യോഹി നന്ദോ നഗിനഗി പശുപാലാംഗനാനോ യശോദ നോ നോ ധന്യേഷണാ ജഗതി വയമേ വേദി സർവേ ച ശംസോ.
പൂർണം ബ്രഹ്മൈവ സാക്ഷാൽ നിരവധി പരമാനന്ദ സാന്ദ്രപ്രകാശം ഗോപേഷു ത്വം ബലാസീർണ ഖലു ബഹുജനൈസ്താവതാ വേദിതോ ഭൂ. ദൃഷ്ട്വാ തത്വം തദേതം പ്രഥമമുപഗതേ പുണ്യകാലേ ജനൗഘ പൂർണ്ണാനന്ദാ വിഭാവാ സരസമപി ജഗുസ്ത്വൽകൃതാനി സ്മൃതാനി.
ചാണൂരോ മല്ലവീരസതനർവകിലാ മുഷ്ടികോ മുഷ്ടിശാലി ത്വാം രാമം ചാപി വേദേ ഷഡഷഡിതിമിതോ മുഷ്ടിപാദാതിരൂഷം ഉൽപാദാപാദനാകർഷണ വിവിധരണാന്യാസദാം തത്ര ചിത്രം മൃത്യോ പ്രാഗേവ മല്ല പ്രഭുരഗമതയം ഭൂരിശോ ഗന്ധമോക്ഷാൻ.
ഭാതി കഷ്ടം കുമാരൗ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ ന ദ്രക്ഷ്യാമോ വ്രജാമസ്ത്വരിതമിതി ജനെ ഭാഷമാണേ തദാനീം. ചാണൂരന്തം കരോത് ബ്രാഹ്മണ വികളതസും ബോധയാമാസിധോർവ്യാം പിഷ്ടോ ഭൂന്മുഷ്ടിഗോപീ ദ്രുതമദഹലിന നഷ്ടശിഷ്ടൈർദധാവേ.
ദുഷ്ടോ ദുഷ്ടോക്തിവിത്തം गिरिं मञ्चमञ्जन्नुदञ्ज खड्गव्यागल्गदुस्सङ्ग्रहमपि च कडात् प्राग्रहेरौरसेनि.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ.
സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരവതിമാപാത്യ തസ്യോപരിഷ്ടാത് ത്വയ്യാപാത്യേ തദൈവ ത്വദുപരി പതിതാ നാഗിനാം പുഷ്പവൃഷ്ടി. കിം കിം ബ്രൂമസ്തദാനീ സതതമഭിഭിയ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദ്വധോത്ഥാ പരമപരമിയം വാസനാകാലനേമേ.
തത്പ്രാദൂനഷ്ടവിഷ്ടാധൃതമനപിതരൗ തന്നമനുഗ്രസേനം കൃത്വാ രാജാനമുച്ചൈः ദൂരമഖിലം മോദയൻ കാമദാനെ. ഭക്താനാമുത്തമം ചോത്തമമരഗുരോരർത്ഥനീ സഹായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരപതേരുന്തി മേ സർവലോകാൻ.
ദുഷ്ടോ നഗര്യാ പവനപുരപതേ സുദൃഷ്ടബന്ധു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
ദശകം എഴുപത്തിയാറ്. ഗത്വാ സാന്ദീപനി മതചതുഷ്ഷഷ്ടിമാത്രൈരഹോഭി സർവജ്ഞസ്ത്വം സഹ മുസലിനാ സർവവിദ്യാ ഗൃഹീത്വാ പുത്രം നഷ്ടം യമനിലയനാദാഹൃതം ദക്ഷിണാർത്ഥം ഗത്വാ തസ്മൈ നിജപുരമഗാനാദയൻ പാഞ്ചജന്യം.
കൃത്വാ കൃത്വാ പശുപസുദൃശാ പ്രേമഭാരപ്രണുന്ന കാരുണ്യേന ത്വമപി വിവശാ പ്രാഹിണോരുദ്ധവം തം. ഗിരിജാമുഷ്മൈ പരമസുഹൃദേ ഭക്തവര്യായ ദാസ ഭക്ത്യുദ്വേഗം സകലഭുവനേ ദുർലഭം ദർശയിഷ്യൻ.
ത്വന്മാഹാത്മ്യപ്രതിമപിശുനം ഗോകുലം പ്രാപ്യ സായം ത്വദ്വാർത്താഭിർബഹുസരമയാമാസ നന്ദം യശോദാ. പ്രാതർദൃഷ്ട്വാ മണിമയരഥം ശങ്കിതാ പങ്കജാക്ഷ്യ ശ്രുത്വാ പ്രാപ്തം ഭവദനുചരം രക്തകാര്യാ സമീയോ.
ദൃഷ്ടാനയനം ത്വതുപമലസർവേഷഭൂഷാഭിരാമം ശ്രുത്വാ ശ്രുത്വാ തവ വിരസിതാന്യുച്ചകൈ താനി താനി രുദ്ധാലാവാ കഥമപി പുനർഗതാവാചമൂചു സൗജന്യാദീൻ നിജപരപിതാമപ്യലം വിസ്മരന്ത്യാ.
ശ്രീമൻ കിം ത്വം പിതൃജനകൃതേ പ്രേഷിതോ നിർദയേന ക്വാസൗ കാന്തോ നഗരസുദൃശാം പാഹരേ നാഥപായ. ആശ്ലേഷാണാമൃതവപുഷോ ഹന്തതേ ചുംബനാനാം ഉന്മാദാനാം ഗുഹകവചസാം വിസ്മരേത് കാന്തകാവാ.
രാസക്രീഡാരുളിതലളിതം വിശ്വതർക്കേശപാശം മന്ദോദ്ഭിന്നശ്രമജലഗണം ലോഭനീയം ത്വദംഗം കാരുണ്യാബ്ധേ സകൃതപി സമാലിംഗിതം ദർശയേതി പ്രേമോന്മാദാ ഭുവനമദനാ തത്പ്രിയാ സ്വാം വിലേപോ.
ഏവം പ്രായൈർവിവശവചനൈരാകുലാ ഗോപികാസ്താൽ ത്വത്സന്ദേശൈ പ്രകൃതിമനയഃ സോദവിജ്ഞാനഗർഭൈഃ ഭൂയസ്താഭിർമുദിതമതിഭിസ്ത്വന്മയീഭിർവധൂഭിः തത്തദ്വാർത്താ സരസമനയ കാനി ചേത്വാ സരാണി.
തത്പ്രോദ്ഗാനേ സഹിതമനിശം സർവതോ ഗേഹകൃത്യം ത്വദ്വാർത്തൈവ പ്രസരതി മിതാ സൈവ ചോസ്വാബലാः.
ഹൃദയസ്തന്മയം സർവമേവം ദൃഷ്ട്വാ തത്ര വിമുഖദധികം വിസ്മയാരുദ്ധവോയം.
രാധായാ മേ പ്രിയതമമിദം മൽപ്രിയൈവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനി മൽപ്രിയേവ ഇത്യാദ്യേവ പ്രവദതി സഖീ ത്വൽപ്രിയോ നിർജനേ മാം ഇത്തം വാദൈരരമദയം ത്വൽപ്രിയാമുത്പലാക്ഷീ.
യേഷാമേന്ദ്രാനുപഗമനം കേവലം കാര്യഭാര വിശ്ലേഷേ വിസ്മരണകൃതാ സംഭവാൻ മാസ്തു ഖേദ. ബ്രഹ്മാനന്ദേ മിളതിനഗിരാ സംഗമോ വാ വിയോഗ തുല്യോ വാ സ്യാദിതി തവ ഗിരാ സോകരോ നിർവ്യതാസ.
ഏവം ഭക്തി സകലഭുവനേനേക്ഷിതാ ന ശ്രുതാ വാ കിം ശാസ്ത്രൗഘൈ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു ഇത്യാനന്ദാകുലമുപഗതം ഗോകുലാദുദ്ധവന്തം ദൃഷ്ട്വാ ഹൃഷ്ടോ ഗുരുപുരപതി പാഹി മാമയൗഘാ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ആമോദമോടം പാടി പെൺകീടാങ്ങൾ പാടിയിടുന്നു രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം. നാരായണ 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 നാരായണ
നാരായണ നാരായണ രാധാ ഗോവിന്ദ.
നാരായണ ബാലസൂര്യരശ്മി ജാലമൊത്ത പൊന്നിൻ ചൂലുകൊണ്ടു മുറ്റമെല്ലാം അടിച്ചിടുമ്പോൾ സാമഗാനം ബാലികമാർ പാടിയിടുന്നു രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം.
കാലത്തണി മുറ്റമെല്ലാം
ആരാമത്തിൽ നിന്നറുത്തു കൊണ്ടുവന്ന പുഷ്പങ്ങൾ
കൊണ്ടാരമ്യമാമുണ്ടമാല
മുണ്ടമാല കെട്ടുമ്പോൾ തൂമിഴി നീർ തൂകിക്കൊണ്ട് ഗോപികമാർ പാടിയിടുന്നു രാമകൃഷ്ണ ദാമോദര
രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം.
നാരായണ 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 നാരായണ.
നാരായണ നാരായണ രാധാ ഗോവിന്ദ.
ആ പാട്ട് നമ്മളിവിടെ പാടിയില്ലായിരുന്നു, നേരം കിട്ടിയില്ല. അപ്പൊ ഇതാണ് ഈ ഉദ്ധവദൂത് കഴിഞ്ഞ് നമ്മൾ പാടേണ്ട പാട്ടായിരുന്നു. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ കണ്ടത് അഞ്ച് മണിക്ക് എഴുന്നേറ്റാൽ രാത്രി പതിനൊന്ന് മണി വരെ അവർ ഹാർഡ് വർക്കാണ്. ആര്? ഗോപികമാര്. എന്തൊക്കെ ചെയ്യുന്ന? മുറ്റം അടിക്കുന്നു, ആദ്യം തൈര് കടയുന്നു, അത് കഴിഞ്ഞ് മുറ്റം അടിക്കുന്നു, അത് കഴിഞ്ഞ് കുളി, അതിൻ്റെ ഇടയിൽ കുളിയൊക്കെ കഴിയും, കുളിച്ച് കഴിഞ്ഞിട്ടാണ് തൈര് കടയുന്നത്. അത് കഴിഞ്ഞിട്ട് പൂ എടുത്തോണ്ട് വന്ന് മാല കെട്ടുന്നു. ഭയങ്കര തിരക്കാണ്. നെല്ല് കുത്തിയിട്ട് അരി ആക്കിയിട്ട് വേണം കഞ്ഞി വെക്കാൻ, അരിയായിട്ട് കിട്ടത്തില്ലായിരിക്കും. ഇതെല്ലാം അവർ ചെയ്യുന്നു, എല്ലാവരുടെ കുത്തി തന്നെ. ഇതെല്ലാം ഉദ്ധവർ കാണുക. ഇതിൻ്റെ ഇടയ്ക്ക് ഭക്തിയോ, കൃഷ്ണനോടുള്ള ഭക്തിയോ പറയണ്ട. അതെല്ലാം കൂടെ എങ്ങനെ ഒക്കുന്നതാണ് അങ്ങനെ ചോദിക്കുന്നത്. ഏഹ് ഈ വീട്ടു ജോലി, ഈ ബഹളം, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മളെന്ത് പറയും? ശകലം നേരമില്ല ഞാൻ നാമം ചൊല്ലാൻ.
അതിന് മാത്രം നേരമില്ല നമുക്ക്. ഇവിടെ വരുന്നവരല്ല ആണെന്നല്ല, തീർച്ചയായിട്ടും ഇവിടെ വരുന്നവരാരും നാമം ചൊല്ലാത്തവരല്ല, എനിക്ക് ഉറപ്പാണ്. എന്നു വെച്ചാൽ ഇതിന് വരണമെങ്കിൽ ഭഗവാൻ പറഞ്ഞയക്കണം. നാമം ചൊല്ലി ഒരു ശകലം ഭക്തി ഉണ്ടെങ്കിലേ ഇതിന് വരാൻ പറ്റും. അതൊക്കെ അച്ചട്ടാ കേട്ടോ. നമ്മൾ നാമം ചൊല്ലും തോറും നമ്മുടെ മനസ്സ് ശുദ്ധമാവും. മനസ്സ് ശുദ്ധമാവുമ്പോൾ ശ്രീഹരി അവിടെ കയറിയിരിക്കുമെന്നാണ് പറയുന്നത്. ശ്രീഹരി അതിനെ നമ്മളെ നയിക്കുന്നേ. ഏ അപ്പം ഒരു നിങ്ങൾക്ക് പഠിക്കാൻ പറ്റ ഓരോന്ന് പഠിക്കണമെന്ന് തോന്നുന്നു. അപ്പം പഠിക്കാൻ ഒരാൾ പഠിപ്പിക്കാൻ ഒരാളെ കൊണ്ടു തരുന്നത് ആരാന്നറിയോ? ഭഗവാൻ തന്നെയാണ്. നമുക്കങ്ങനെ നമ്മുടെ അനുഭവം ഞാൻ പറയുന്നത്, നമുക്കങ്ങനെയാ. ഈ ആഗ്രഹം ഒന്നുള്ളി കയറിയാൽ മതി. ഇപ്പം നമ്മൾ പോകുന്നിടത്തെല്ലാം പെണ്ണുങ്ങളെ ഉള്ളു, ആണുങ്ങളാരും ഇല്ല. ഇവിടെ പിന്നെ ഒരെണ്ണം ഇത് ഞങ്ങൾക്ക് രാധാകൃഷ്ണനും ഉണ്ടോ, അങ്ങനെ രണ്ട് മൂന്ന് പെൺതരി ആൺതരികളുണ്ട്. ഏ ആ ഇപ്പം അവർ കേട്ടാൽ എന്നെ ചീത്ത അറിയായിരിക്കും, എന്നാലും ഞാൻ പറയുകയാണേ, എത്ര വലിയ ആണുങ്ങളാണേലും ഇതിരിപ്പുണ്ടോ അവരുടെ കയ്യിലോട്ട് കളിയാക്കുമല്ല, അവരുടെ കയ്യിലോട്ട് ഈ പുസ്തകം മുതൽ ഒരു ലൈനൊന്ന് വായിച്ചേ, എൻ്റെ പൊന്ന് ടീച്ചറെ നാണം കെടുത്തല്ലേ. വലിയ ആൾക്കാരാ പറയുന്നത്. കാരണം അവർക്ക് ഈ ക്ഷമയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ഇരുന്ന് സൈരന്ധ്ര സൈരന്ധ്ര അടുത്ത എന്നതാ ഇങ്ങനെ. നമ്മളതേ സമയം എത്ര വിഷമം ഉണ്ടെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും അങ്ങ് പഠിക്കും. ഇവർക്ക് എനിക്ക് തോന്നുന്ന അങ്ങനെ ക്ഷമയില്ലാഞ്ഞിട്ടായിരിക്കും. എന്ന് വെച്ചാൽ ആണുങ്ങളെല്ലാവരും മോശമൊന്നല്ല, ഇത് ആചാര്യന്മാരെല്ലാം ആരാ, എല്ലാവരും അവരല്ല ആണുങ്ങളല്ലേ. അപ്പം ഒരു ഒന്ന് ഇരുന്ന് ഇതിലോട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ വിടുകയില്ല, അതുറപ്പാ. എന്താണ് ധരിക്കുവാൻ വേണ്ടെന്നായി തോന്നിയിടിലും ത്യജിക്കുവാൻ ഞെരുക്കം.
നായി തോന്നിയിടയിലും ത്യജിക്കുവാൻ എനിക്കാമുല
ഇന്നലെ രാത്രി ഈ പാട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് പറഞ്ഞു, കുഞ്ഞമ്മ ഞാനും കൂടെ. ഈ ഞെരുക്കം എന്നുള്ളത് കിട്ടുന്നേ ഇല്ല. പത്ത് മണി കഴിഞ്ഞു. എന്നാന്നറിയോ, ഗുരുവായൂരിൻ്റെ പ്രോഗ്രാമിൻ്റെ പറഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ പോകുന്നില്ല പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന ഈ പാതിരായി കൊണ്ട് വിളിച്ച് പറയുന്നു നാളെ രാവിലെ വന്നോണമെന്ന്. അപ്പം ഞാൻ പറയാ വേണ്ടെന്ന് വെച്ചിട്ടും
ഞെരുക്കമാണ്.
പിന്നെ വിടാൻ ഞെരുക്കം, ഞെരുക്കം എന്നല്ല വേറൊരു വാക്കാ കിട്ടിയത്. എന്നിട്ട് ഞാൻ ആ പാതിരായ്ക്ക് എഴുന്നേറ്റ് ഈ ബുക്കെടുത്ത് നോക്കി ആ വാക്കെന്നാ ഏ എനിക്കത് കിട്ടാഞ്ഞിട്ട് ഭയങ്കര ഉറക്കം വരുന്നില്ല. എന്നിട്ട് ഞെരുക്കം, ആ വരി നല്ല അർത്ഥമുള്ള വരി കേട്ടോ. ധരിക്കുവാൻ വേണ്ടെന്നാകിൽ ഇടയിലും ത്യജിക്കുവാൻ.
തോന്നിയിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ല് വേണമോന്ന്.
നമുക്കിതിനെ സ്വീകരിക്കാൻ ഇത്തിരി വിഷമമാണ്, പക്ഷെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ, ഇത് നമ്മളെ വിടത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം എവിടെയെങ്കിലും നാരായണീയം വായിക്കാൻ വാ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറയും എൻ്റെ പൊന്നെ വയ്യ, അച്ഛ ക്ഷീണമാണല്ലോ, അതൊന്നും സാരമില്ല ഇങ്ങനെ പോരെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പോവും. വയ്യാന്ന് പറയാനൊരു മടി. കാരണം നമുക്ക് ചൊല്ലാനുള്ള ഒരു കഴിവും ശേഷിയും തന്നത് അങ്ങേരാ അല്ലേ. എന്നിട്ട് ഇനിയിപ്പം ഒരിടത്തൊരു നാരായണിയുണ്ട് വാ എന്ന് പറയുമ്പം ഓ ഞാൻ വരുന്നില്ല എന്ന് പറയാൻ എനിക്ക് പറ്റുകയില്ല. എന്നാന്ന് വെച്ചാൽ ഒരു ഭയങ്കര പേടി. അതാ അങ്ങനെയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ഏഹ് ഉണ്ണിക്കണ്ണൻ്റെ മുഖം കാണുമ്പം ഈ തുളസിയുടെ മുഖം എനിക്ക് ഓർമ്മ വരും.
സത്യം നുണ പറയല്ല, മാതാവിനെ ഒന്നും വിളിക്കണ്ട. എഴുപത്തേഴ്. സൈരന്ധ്ര്യാസ്തദനുചിരസ്മരാതുരായ യാതോ ഭൂസലളിതമുദ്ധവേന സാർദ്ധം ആവാസം ത്വതുപഗമോത്സവം സദൈവ ധ്യായന്ത്യ പ്രതിദിനവാസ സജ്ജികായ.
ഉപഗനേത്രീ പൂർണ്ണമനോരഥ പ്രമദ സംഭ്രമ കമ്പവയോധര വിവിധമാനനമാദദതി മുദാ ജഗസിതാനവയാഞ്ചകൃഷേശ്വരം.
ദൃഷ്ട്വാവരം പുനരസാവൃണോദ്വരാഗി ഭൂയസ്ത്വയാ സുരതമേവ നിശാന്തരേഷു സായുജ്യമസ്തു ദിവതേദ്ബുധ ഏവ കാമം സാമീപ്യമസ്തു അനിശമിത്യവിനാ ബ്രവീത് കിം.
തതോപവാൻ ദേവനിശാസുകാസുജിൽ മൃഗീദൃശന്താനിവൃതം വിനോദയൻ അതാതുപശ്ലോകൈതി ശ്രുതം സുതം സനാരദാ സാത്വതന്ത്രവിദ്വോ.
അക്രൂരമന്ദിരമിതോദബലോദ്ധവാഭ്യാം അഭ്യർച്ചിതോ ബഹുനുതോ മുദിതേന തേന ഏനം വിസൃജ്യ വിപിനാഗത പാണ്ഡവേയ വൃത്തം വിവേദിത തഥാ ധൃതരാഷ്ട്രചേഷ്ടാം.
മധു പരമസുഹൃതോ ഭോജനൃപതേ ജരാസന്ധേ രുന്ധ്യനവധി ക്ഷാന്തേന മധുരാം യഥാ ലബ്ധേ കതിപയബലസ്വംബരയുതാ ത്രയോവിംശത്യക്ഷൗഹിണീ തതുപനീതം സമഹതാം.
ബദ്ധം ബലാദത ബലേന ബലോത്തരം ത്വം ഭൂയോ ബലോദ്യമരസേന മുമോചിതൈനം നിശേഷദിഗ്ജയ സമാഹൃത വിശ്വസൈന്യാൽ കോന്യസ്തതോ ഹി ബലപൗരുഷവാംസ്തദാനീം.
അഗ്നസ്ഥലഗ്നഹൃദയോ വിനൃപൈ പ്രണുന്നോ യുദ്ധം തയാ വിദിത ഷോഡശകൃത്വമേവം അക്ഷൗഹിണീ ശിവ ശിവാസ്യ ജലന്ത വിഷ്ണോ സംഭൂയ സൈകനവതീം ത്രിശതം ദദാനി.
അഷ്ടാദശേസ സമരേ സമുപേയുഷി ത്വം ദൃഷ്ട്വാ പുരോദയവനം യവനത്രികോട്യ ത്വഷ്ട്രാവിദാപ്യ പുരമാശു പയോധി മധ്യേ തത്രാദയോഗബലദ സ്വജനാനനൈഷി.
അഭ്യന്തം രത്നമാലീ പുരാ നർഗതോ ധാവമാനോ ദൈത്യശാനാന്വയാദോ വദ സുഹൃതവിഹീനേന ശൈലേന ലൈഷി. സുപ്തേനാംഗ്രീഹതേന ദ്രുതമതമുചുകുന്ദേന ഭസ്മീകൃതേസ്മിൻ ഭൂപായാസ്മൈ ഗുഹാന്തഃ സുലളിതവപുഷാ തസ്തിഷേ ഭക്തിഭാഗ്യ.
ഐക്ഷ്വാകോഹം വിരക്തോസ്മി അഖില നൃപസുഖേ ത്വൽപ്രസാദൈകകാംക്ഷി ഹാ ദേവേതി സ്തുവന്തം വരവിദദിഷു തം നിസ്പൃഹം വീക്ഷ്യ ഹൃഷ്യൻ. മുക്തേ സ്തുല്യാം ച ഭക്തിം തുത സകലമലാം മോക്ഷമപ്യാശു ദത്വാ കാര്യം ഹിംസാ വിശുദ്ധ്യൈ തപൈതി തഥാ പ്രാർത്ഥലോക പ്രതീത്യൈ.
ഹത്വാ ച മോമ്യവനാഹൃതാം മഗധപതിനാ മാർഗേ സൈന്യൈർവിവാരിതാം ചരമവിജയന്തർപ്പായാസ്മൈ പ്രദായ പലായിതോ ജലതി നഗരീ യാതോ വാതാലേശ്വര പാഹി മാം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ദശകം എഴുപത്തെട്ട്. ത്രിദിവ വർദ്ധകി വർദ്ധിത കൗശലം ത്രിദശദത്ത സമസ്ത വിഭൂതിമൽ ജലധി മധ്യഗദന്തമഭൂഷയോ നവപുരം വപുരഞ്ജിത രോജിഷാ.
ചതുഷിരേവത ഭൂഭൃതിരേവതി ഫലപ്രദേ തനയാം വിധിശാസനാൽ മഹിതമുത്സവഘോഷമഭൂപുഷ സമുദിതൈർമുദിതൈ സഖയാദവി.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ബലരാമൻ രേവതിയെ വിവാഹം കഴിച്ച കാര്യമാണ് പറഞ്ഞേ. അധ വിദർഭസുതാങ്കലു രുക്മിണി പ്രണയിനീ ത്വയി ദേവ സഹോദര സ്വയമതിൽ സദ ചേതി മഹീഭുജ ഭുജേ സ്വതമസാ തമസാധുമുപാശ്രയൻ.
ചിരധൃത പ്രണയാ ത്വയി ബാലിക സപതി കാക്ഷിതമംഗ സമാകുല തവ നിവേദയിതും ദ്വിജമാദിശൽ സ്വകദനം കദനം കവിനിർമ്മിതം.
ദ്വിജസുതോ വിചതൂർണമുപായയൗ തവ പുരം ഹി ദുരാശ ദുരാസദം മുദമവാപജ സാദര പൂജിത സഭവതാ ഭവതാവഹൃതാ സ്വയം.
സജഭവന്തമവോചത കുണ്ഡിനെ നൃപസുതാ ഖലു രാജതി രുക്മിണി ത്വയി സമുത്സുകയാ ദ്വിജധീരത യഹിതയാ ഹിതയാ പ്രഹിതോസ്മ്യഹം.
തവ ഹൃദാസ്മി പുരൈവ നുണൈരഹം ഹരതി മാം കില ചേതി നൃബോധുന I കൃപാലയ പാലയ മാമിതി പ്രജഗദേ ജഗദേകപദേ തയാ.
അശരണായതി മാം ത്വമുപേക്ഷസേ സപതി ജീവിതമേവ ജഹാമ്യഹം ഇതി ഗിരാസുതനോരതനോ ഭൃശം സുഹൃദയം ഹൃദയം തവ കാതരം.
അഗതയസ്ത്വമഥൈനമയേ സഖേ തദധികാ മമ മന്മഥവേദന നൃപസമക്ഷമുപേത്യ ഹരാമ്യഹം തദൈതാം ദൈതാമസി ദേക്ഷണാ.
പ്രമുദിതേന ച തേന സമന്തത യഥഗതോ ലഘുകുണ്ഡിനമീനിവാൻ ഗുരുമരുൾ പുരനായകമേ ഭവാൻ വിതനുതാം തനുതാ നിഖിലാപദാം.
ഗുരുവായൂരപ്പാ ശരണം.
ശരണം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ദശകം എഴുപത്തൊമ്പത്. രുക്മിണി സ്വയംവരം. ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹത ഭീഷ്മകമാനിത ദ്വിജസുതം ത്വതുപാഗമവാദിനം ധൃതരസാദരസാ പ്രണനാമസാ.
ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുർ നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുചിതൈരുദിതൈരഗമദ്നിശാം.
തദനു വന്ദിതുമിന്ദുമുഖീ ശിവാം വിഹിതമംഗലഭൂഷണഭാസുര നിരഗമദ്ഭവദർപ്പിത ജീവിത സ്വപുരതഃ പുരതഃ സുപടാവൃതാ.
കുലവധൂഭിരുപേത്യ കുമാരിക ഗിരിസുതാം പരിപൂജ്യ ച സാദരം രാജത തൽപദ പങ്കജേ നിപതിതാ പതിതാ തവ കേവലം.
സമവലോകകുതൂഹല സങ്കുലേ നൃപകുലേ നിഭൃതം ദ്വൈരസ്ഥിതേ നൃപസുധാ നിരഗാദ്ഗിരിജാലയാത് സുരുചിരം രുചിരഞ്ജിത ദിഗ്മുഖാ.
ഭുവനമോഹന രൂപരുജാതയാ വികസിതാഖില രാജകദംബയാ ത്വമപി ദേവകടാക്ഷ വിമോക്ഷണേ പ്രമദയാ മദയാഞ്ജലിഷേമന.
പുനുഗമേഷ്യസി ചന്ദ്രമുഖീതിതാ സരസമേത്യ കരേണ ഹരക്ഷണാൽ സമതിരോപ്യ രഥം ത്വമപാഹൃത ഭുവി തതോ വിതതോ നിനദോ ദിശാ സർവത്ര.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അവിടെ കയ്യെ പിടിച്ച് തേരെ കെട്ടി കൊണ്ടുപോയ കാര്യമാണ് പറഞ്ഞു. കൊനുഗ
പശുപാലയിതി കൃത ഹൃദരണായതു വിശ്ചരിതാ നൃപ നതു ഭവാനുത ചാല്യത തൈരഹോ വിശുനകൈ ശുനകൈരിവ കേസരി.
തദനുരുക്മിണമാഗതമാഹവേ വധമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃദമദം പരിമുച്യ ബലോക്തിഭി പുരമയാ രമയാ സഹ കാന്തയാ.
നവസമാഗമലജ്ജിത മാനസ പ്രണയ കൗതുകജംഭിത മന്മദ അരമയ ഖലു നാഗയദാ സുഖം രഹസിതാം ഹസിതാം സുരസന്മുഖി.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ.
ഗോവിന്ദ ഗോവിന്ദ.
മാല ഇടുന്ന മാല മാല ഇടണേ. വിവിധ നർമ്മഭിരേവ മഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋജുമതേ കില വക്രഗിരാ ഭവാൻ വരദനോ രദനോ ദതിലോലതാ.
തതതി കൈരതലാളന കൗശലൈ പ്രണയിനീമധികം സുഖയന്നിമാ I Mukunda ഭവച്ചരിതാനില പ്രഗതതാഗതതാന്തിമപാഗുരു.
ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവദാ ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗുരുവായൂരപ്പ, അങ്ങയുടെ കഥ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവല്ലേ, അങ്ങ് സന്തോഷിച്ച് കേട്ടോണ്ടിരിക്കുവല്ലേ, എന്നാ പിന്നെ എൻ്റെ രോഗം കൂടെ ഒന്ന് മാറ്റി തന്നൂടെ. ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ എൻ്റെ ഇടയിൽ തിരികെ വെക്കും പുള്ളി. വലിയ കഥയെല്ലാം പറഞ്ഞ് എല്ലാം ഇതാക്കി പരമാവധി നല്ല സന്തോഷിച്ചിരിക്കുകയെന്ന് പറയുമ്പം ലാസ്റ്റിൽ ഇത് കൊണ്ട് വെക്കും ഈ ആപ്ലിക്കേഷൻ. എന്ത് അങ്ങയുടെ കഥയല്ലേ പറഞ്ഞ, അങ്ങയുടെ കഥ കേട്ട് രസിച്ചിരിക്കല്ലേ, അപ്പം എനിക്ക് എൻ്റെ രോഗം ഒന്ന് മാറ്റി തന്നുകൂടെ എന്നാ ചോദിക്കുന്നത്. എൺപത്. സത്രാജിതസ്ത്വമതലുബ്ധവതർക്കലബ്ധം ദിവ്യം സ്യമന്തകമണീം ഭഗവന്നയാജി തൽക്കാരണം ബഹുവിധം മമ ഭാതി നൂനം തസ്യാത്മജാൻ ദ്വൈരതാൻ ഫലതോ വിവോഢും.
അധ തന്തന്തുഭ്യം മണിവരമനേനാത്മമനസാ പ്രസേന തൽപ്രകദാഗളവുഗഹൻ പ്രാപമൃഗയാം അഹന്യേനം സിംഹോ മണിമവസിമാംസപ്രമവശാൽ കവീന്ദ്രസ്തം മണിമവിച
ശശംസോ സത്രാജിദ്ഗിരമനുജനാസ്താം മണിഹരം ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷകണിക. തതഃ സർവജ്ഞോപി സ്വജനസഹിതോ മാർഗണപര പ്രസേനം തം ദൃഷ്ട്വാ ഹരിമപി ഗതോ ഭൂകവിഗുഹാ.
അവന്തം വിതർക്കയന്നതിവയാ സ്വയം ജാംബവാൻ മുകുന്ദ ശരണം ഹിമാം കരോതുമിത്യാലപൻ. വിഭോ രഘുപതേ ഹരേ ജയ ജയത്യലം മുഷ്ടിഭി ചിരം തവ സമർച്ചനം വിവിധ ഭക്തചൂഡാമണി.
ബുദ്ധ്വാ തതേന ദത്താം നവരമണീം വരമണീം ച പരിഗൃഹ്ണൻ അനുഗൃഹ്ണന്നമുമാഗാ സപതി ച സത്രാജിതേ മണിം പ്രാദാ.
തദനു സകലുപിള്ളാലോലോ വിലോല വിലോചന ദുഹിതരമഹോ ധീമാൻ ഭാമാങ്കിരൈവ പരാർപ്പിത. അതിതമണിനാ തുഭ്യം ലഭ്യം സമേത്യ ഭവാനപി പ്രമുദിതമനാ തസ്യൈവാദാൽ മണിം ഗഗനാശ്രയാ.
ശ്രീരാഹുലാൻ രമയതി ത്വയി സത്യഭാമാം കൗന്തേയദാഹ കഥയാത ഗുരൂൻ പ്രയാതേ ഏകാന്തിനേയ കൃതവർമ്മ ഗിരാ നിപാത്യ സത്രാജിതം ശതധനുർമണിമാജഹാര.
അവലോക്യ കാന്താം ഹത്വാ ധൃതം സതതനും സമഹർഷയസ്താം രത്നേശ ശങ്കൽമൈവിജഗേഹമേത്യ രാമോ ഗദാ സമശിശിക്ഷതരാഷ്ട്രം.
ക്രൂര ഏഷ ഭഗവൻ ഭവദിച്ഛയൈവ സത്രാജിത കുചരിതസ്യ യുയോജ ഹിംസാം അക്രൂരതോ മണിമനാ ഹൃതവാൻ പുനസ്ത്വം തസ്യൈവ ഭൂതിമുപദാതുമിതി ബ്രുവന്തി.
തത്രത്വയി തിരതര സഹികാന്തിനേയ തസ്യൈവ കാപദമതി കഥമീശ ജാത വിജ്ഞാനവാൻ പ്രശമവാനഹമിത്യതീർണം ഗർവം ധ്രുവം ശമയിതും ഭവതാ കൃതൈവ.
യാതം ഭയേന കൃതവർമ്മയുതം പുനസ്തം ആഹൂയ തദ്വിനിഹിതം ച മണിം പ്രകാശ്യ തത്രൈവ സുവ്രതധരേ വിനിധായ തുഷ്യൻ ഭാമാകുജാന്തശയന പവനേശപായ.
ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
ശ്രീ ശരണം സർവത്ര.
സർവത്ര നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.